അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദര സമുദായത്തിൽപ്പെട്ട സുഹൃത്തുക്കൾക്ക് എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ. നമ്മുടെ കൊച്ചു കേരളം കൂട്ടക്കൊലകളുടെ താവളമായി മാറിയ കണ്ണീരിൻ്റെയും ദുഃഖത്തിൻ്റെയും ആ അവസ്ഥ നിങ്ങളുമായൊന്ന് പങ്കുവെക്കുകയാണ്. കഴിഞ്ഞ ദിവസം വെഞ്ഞാറമൂട് തിരുവനന്തപുരം ഭാഗത്ത് അഫാനെന്ന് പറയുന്ന പ്രളയപൂണ്ട ഭീകരജന്തു സ്വന്തം ഉമ്മയെയും തൻ്റെ ഉപ്പാപ്പയെയും പിതൃ സഹോദരനെയും ഭാര്യയെയും കൊച്ചനുജനെയും തൻ്റെ കാമുകയെയും കൂട്ടക്കൊല ചെയ്ത സംഭവം നമ്മെ വല്ലാതെ വേദനിപ്പിച്ച, ഞെട്ടിപ്പിക്കുന്ന ഭീകര സംഭവമാണ്. തൊട്ടുമുമ്പ് താമരശ്ശേരി അടിവാരത്ത് ആഷിഖെന്ന് പറയുന്ന ഒരു കാട്ടാളൻ സുബൈദ എന്ന് പറയുന്ന അമ്പത്തൊന്നുകാരിയെ, പ്രിയപ്പെട്ട ഉമ്മയെ മടവാള് കൊണ്ട് വെട്ടി കൊലപ്പെടുത്തി അവൻ സ്വൈരവിഹാരം നടത്തിക്കൊണ്ടിരിക്കുന്ന സംഭവം. ഇങ്ങനെ ധാരാളം കൂട്ടക്കൊലകളായി ഇവിടെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇത് നാം വളരെ ഗൗരവത്തോടുകൂടെ കാണേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഭരണകൂടം കണ്ണു തുറക്കേണ്ട സമയമായിരിക്കുന്നു. എല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇതിന് കാരണമായി തീരുന്നത് മൊബൈലിന് അഡിക്റ്റായി അതിൽ കാണുന്ന, അതിൽ നിന്ന് പ്രചോദനം ലഭിക്കുന്ന സിനിമാ മോഡൽ കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ വെമ്പൽ കൊള്ളുന്ന കൗമാരക്കാരിൽ നിന്നാണ്. അവർ ലഹരിക്കഡിക്റ്റായി അവരുടെ മസ്തിഷ്കം മരവിച്ച് ഹൃദയം നശിച്ച് അവർ ഉമ്മയെന്നോ പെങ്ങളെന്നോ വാപ്പയെന്നോ ഉപ്പാപ്പയെന്നോ വ്യത്യാസമില്ലാതെ കണ്ണിൽ കണ്ടവരെ മുഴുവനും കൊല്ലാനുള്ള കടുകടുത്ത ഹൃദയവുമായിട്ടാണ് നമ്മുടെ മക്കൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ നില ആവർത്തിച്ചാൽ സമാധാനപരമായ ജീവിതം നമുക്ക് കിട്ടാക്കനിയായി മാറുകയില്ലേ?
വളരെ പ്രയാസങ്ങൾ സഹിച്ച് ഗർഭം ധരിച്ച് നൊന്തുപറ്റ കഷ്ടതകൾ ധാരാളം അത് അനുഭവിച്ച് പോറ്റി വളർത്തിയ പൊന്നുമക്കൾ തങ്ങളെ കൊലയാളികളാണെന്ന് നിരപരാധികളായ ഉമ്മയും ഉപ്പമാരൊന്നും അറിയുന്നില്ല, അച്ഛനമ്മമാർ അറിയുന്നില്ല. തങ്ങളുടെ മക്കൾ ഭീകരജന്തുക്കളായ കടുവകളും നരികളും പുലികളും കാട്ടാനകളുമാണെന്ന് അവരറിയുമായിരുന്നെങ്കിൽ ഈ സാഹസത്തിന് മുതിരുമായിരുന്നില്ല. ഇതിനെ തടയിടാൻ ഭരണകൂടം ഇനി അശ്രദ്ധരായിക്കൂടാ. മയക്കുമരുന്നും മദ്യവുമൊക്കെ സൃഷ്ടിക്കുന്ന ഏറ്റവും വലിയ വിപത്തുകളാണിത് എന്ന് മനസ്സിലാക്കി ഈ മദ്യവും മയക്കുമരുന്നും ഒഴിക്കാനുള്ള ഭരണകൂടത്തിന്റെ തീരുമാനം തിരുത്തി മരണം മയക്കുമരുന്നും മദ്യവും ഈ രാജ്യത്ത് നിർത്തലാക്കാൻ ഭരണകൂടം തയ്യാറാവണം. മദ്യവും മയക്കുമരുന്നും ശക്തിപ്പെടുത്താനുള്ള ഭരണകൂട തീരുമാനം ഭ്രാന്തൻ തീരുമാനമാണ്. ഇവർക്ക് ഒരിക്കലും തന്നെ രാജ്യം ഭരിക്കാൻ അർഹതയില്ല. കുറ്റവാളികളായ ഈ ഭീകരന്മാരെ ഉടൻ പിടികൂടി മാതൃകപരമായി ശിക്ഷിക്കേണ്ടതുണ്ട്. കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കാതിരിക്കണമെങ്കിൽ കടുത്ത ശിക്ഷ അവർ കൊടുത്തേ പറ്റൂ. എങ്ങനെയാണ് ഇരയെ അവർ ആക്രമിച്ചുവെങ്കിൽ ആ തര ശിക്ഷയാണ് അവർക്ക് നൽകേണ്ടത്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീന മുനവ്വറയിൽ വന്ന് ഇസ്ലാം മതം സ്വീകരിച്ച ഉറൈന ഗോത്രക്കാർ അഞ്ചു പേര് ബുഖാരി സംഭവം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർക്ക് മദീനയുടെ ക്ലൈമറ്റ്, അവിടുത്തെ അന്തരീക്ഷം അവർക്ക് പിടി പറ്റിയില്ല. ആ അന്തരീക്ഷം അവർക്ക് അനുകൂലമായില്ല, അവർക്ക് പ്രതികൂലമായി ബാധിച്ചു. അവര് വയറെല്ലാം വീർത്ത് മലമൂത്ര വിസർജനത്തിന് വരെ പ്രയാസമായി. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉടൻ തന്നെ അവരെ ബൈത്തുൽ മാലിലെ ഒട്ടകങ്ങൾ മേയ്ക്കുന്ന മലയോരത്തേക്ക് പറഞ്ഞയച്ചു. ഒട്ടകമേക്കുകാരനായ റായിയോട് ഒട്ടകത്തിന്റെ പാല് കൊടുക്കാനും അതിന്റെ രോഗം മാറുന്നവരെ അവയുടെ മൂത്രം കുടിക്കാനും കൽപ്പിക്കുകയുണ്ടായി. ദിവസങ്ങളോളം താമസിച്ചു. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പന സ്വീകരിച്ച് ഒട്ടകത്തിന്റെ പാല് നൽകി അസുഖം മാറുന്നവരെ മൂത്രവും കുടിച്ചു. അവരുടെ വയറെല്ലാം ഒട്ടി വീർത്ത വയറുകളെല്ലാം മെലിഞ്ഞു, ശരി സുഖപ്പെട്ടു, ചുങ്ങി മലമൂത്ര വിസർജനത്തിനൊക്കെ സുഖമായി സന്തോഷകരമായ അവസ്ഥ ആരോഗ്യവാന്മാരായി. പക്ഷെ നന്ദി കെട്ട ഇവർ എന്താ പിന്നെ ചെയ്തത്? അസുഖം സുഖപ്പെട്ടതിന് ശേഷം നന്ദി രേഖപ്പെടുത്തുന്നതിന് പകരം ഈ ഒട്ടകമേക്കുകാരനെ കൊന്ന് ഒട്ടകമേക്കുകാരനെ ക്രൂരമായ കൊലയാണ് ചെയ്തത്. കണ്ണ് കുത്തിപ്പൊട്ടിച്ചു, പല്ല് കുത്തിപ്പൊട്ടിച്ചു, കൈകാലുകൾ മുറിച്ചു, ചെവിയരിഞ്ഞു, ചുണ്ടരിഞ്ഞു, എന്നിട്ട് മൃഗീയമായി കൊലപ്പെടുത്തി. വിവരം പ്രവാചകൻ സല്ലല്ലാഹു തങ്ങളെ മുഖറബുൽ അംലാഖ് ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന അറിയിക്കപ്പെട്ടു. അള്ളാഹു റസൂൽ ഞെട്ടിത്തരിച്ചു പോയി, കണ്ണുനീര് വാർത്തുപോയി. ഉടനെ അവരെ പിടികൂടാൻ തീരുമാനിച്ചു. ഹാജരാക്കപ്പെട്ടു, ചോദ്യം ചെയ്തു. തെറ്റ് ബോധ്യമായി. ഏത് പ്രകാരമാണോ ആ പാവപ്പെട്ടതായ നിരപരാധി കൊന്നുവെങ്കിൽ അപ്രകാരം കൊല്ലാൻ അള്ളാഹു റസൂൽ അവർ ഉത്തരവിട്ടു. അവരെ കൈകാലുകൾ ഛേദിച്ചു, കണ്ണുകൾ കുത്തിപ്പൊട്ടിച്ചു, പല്ലുകൾ കുത്തി ചുഴിഞ്ഞെടുത്തു, കണ്ണുകൾ ചുഴിഞ്ഞെടുത്തു, ചെവികൾ മുറിച്ചു, ചുണ്ടരിഞ്ഞു, കൈകാലുകൾ മുറിച്ചു. അവരെ ചുട്ടുപഴുത്ത വെയിലത്തേക്ക് എറിയാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ അവർ ജീവനും നഷ്ടമായി, അവർ മൃതിയടഞ്ഞു. ഇത് മാതൃകാപരമായ ശിക്ഷയാണ്. കാരണം ഈ കൊല്ലപ്പെട്ടവർക്കും ജീവിക്കാൻ ഈ അവകാശമില്ലേ? എന്ത് തെറ്റാണ് അവർ ചെയ്തത്? അപ്പോൾ ഇത്തരത്തിലെ ക്രൂരന്മാരെ അതേ പ്രകാരം മാതൃകാപരമായി ശിക്ഷിക്കേണ്ടതുണ്ട്. ഇതിനു മുമ്പ് റാഗിങ് എന്ന പേരിൽ കോട്ടയം ക്യാമ്പസിൽ നേഴ്സിംഗ് പഠിക്കുന്ന വിദ്യാർത്ഥികൾ അഞ്ച് കാട്ടാളന്മാർ വിദ്യാർത്ഥി സംഭവം അറിയാം. ഗുഹ്യഭാഗത്ത് മുറിവേൽപ്പിച്ചു, അവരെ മൂത്രം കുടിപ്പിച്ചു, ക്ലോസറ്റിൽ വെള്ളം കുടിപ്പിച്ചു. ഏ ദാഹിച്ചവശനായ കുട്ടി ക്ലോസറ്റിൽ വെള്ളം കുടിപ്പിച്ചു കുടിപ്പിച്ചു. കണ്ണിൽ മുളക് പൊടി എറി എറിഞ്ഞു. മണത്തോൽ മണ്ണടിക്കുന്ന കുട്ടിയുടെ അട്ടഹാസം മീഡിയകളിലൂടെയൊക്കെ പ്രചരിച്ചതാണ്. ആ കുട്ടി ഏത് പ്രകാരം ഈ കാട്ടലന്മാര് പീഡിപ്പിച്ചോ ഇത് പ്രകാരം ആ കുട്ടിയുടെ ബന്ധപ്പെട്ടവരെ കൊടുത്തുകൊണ്ട് ഈ കാട്ടാളന്മാരെ ശിക്ഷിക്കണം, അല്ലെങ്കിൽ ഭരണകൂടം അങ്ങനെ ശിക്ഷിക്കണം. ഇതാണ് വലക്കും ഫിൽ ഖിസാസി ഹയാത്തുൻ ഖുർആനിന്റെ അധ്യാപനം. മാതൃകപര ശിക്ഷ കൊടുക്കുമ്പോൾ മറ്റുള്ളവരെ സുരക്ഷിതമായി ജീവിക്കാൻ കഴിയും. ഇവിടെ ഇസ്ലാമിക ഭരണമാണെന്നല്ല പറയുന്നത്. ഇവിടെ ഇസ്ലാമിക ഭരണമല്ല ഉദ്ദേശിക്കുന്നത്, മാനുഷിക മൂല്യങ്ങൾ പരിഗണിച്ചുള്ള ഭരണം. അതാണ് അത് ഇസ്ലാം പറയുന്നു എന്ന് മാത്രം. മനുഷ്യന്റെ സുരക്ഷയ്ക്ക് ആവശ്യമായ മാനുഷിക മൂല്യങ്ങൾ പരിഗണിക്കുന്ന, മനുഷ്യൻ സമാധാനമാണ് ഇവിടെ ജീവിക്കാൻ പര്യാപ്തമായ ആ നിയമസംഹിതയാണ് ഇസ്ലാമിന്റെ നിയമസംഹിത. അതിന്റെ അർത്ഥം ഇവിടെ ഇസ്ലാമിക ഭരണമാക്കണമെന്നല്ല. കുറ്റവാളിയെ മാത്രമായി ശിക്ഷിക്കണം. അതിനെ ഒരിക്കലും തന്നെ കോടതിയോ ഭരണകൂടമോ അലസത കാണിച്ചുകൂടാ. അനാരോഗ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് അവനെ വെറുതെ വിടുക, അല്ലെങ്കിൽ താൽക്കാലികമായി ജയിലടച്ച് പിന്നീട് ജാമ്യം കൊടുക്കുക. ഒരിക്കലും ഇത്ര കാട്ടാളന്മാർക്ക് ജീവിക്കാൻ അവസരം കൊടുക്കരുത്. അവരെ കൊന്നുകളയണം.
മരണത്തിനിടയാക്കിയവരെ കൊന്നുകളയണം. മറ്റൊരു തരത്തിലുള്ള അക്രമം ചെയ്തവരെ ജീവനത്തെ ശിക്ഷിക്കണം. ഈ തരത്തിൽ ശിക്ഷാ നടപടികൾ കർശനമാക്കിയാൽ ഇവിടെ നമുക്ക് ജീവിക്കാൻ കഴിയും, സമാധാനമായി ജീവിക്കാൻ കഴിയും. ആ കാര്യം ഭരണകൂടവും ഒക്കെ വളരെ ഗൗരവത്തിൽ കണക്കിലെടുക്കണമെന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. രക്ഷിതാക്കൾ, മാതാക്കൾ, ഉമ്മമാർ, ഉപ്പമാർ, അച്ഛനമ്മമാർ മക്കളെ വളർത്തുന്ന കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കണം. ഇഷ്ടാനുസരണം മൊബൈൽ നോക്കാൻ, മൊബൈൽ അഡിക്റ്റായി ജീവിക്കാൻ അവരനുവദിച്ചുകൂടാ. അവർ മൊബൈലുമായിട്ട് എവിടെ ഇരിക്കുന്നു, എന്തു ചെയ്യുന്നു, അവർ രാ രാ പാതിരാ സമയങ്ങളിൽ എവിടെ കറങ്ങുന്നു, ഇതൊക്കെ നിയന്ത്രിക്കാൻ അവരെ അവരെ ശരിക്കും വീക്ഷിക്കേണ്ടതുണ്ട്. ബ്രേക്കില്ല വാഹനം പോലെ അവരഴിച്ചുവിടരുത്. സ്വൈരവിഹാരത്തെ അനുവദിക്കരുത്. മൊബൈലാണ് വലിയ അപകടകാരി. മൊബൈൽ വലിയ കൊലയാളിയാണ്. മൊബൈലിലൂടെയാണ് പല വൃത്തികേടും പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മൊബൈൽ നല്ലതൊക്കെ ഉണ്ടെങ്കിൽ അത് നിയന്ത്രിച്ചുകൊണ്ട് അനുവാദം നൽകണം. മൊബൈലുമായി ഒറ്റയ്ക്ക് വെടിഞ്ഞുകൂടാൻ ഒരു വിദ്യാർത്ഥിയും അനുവദിച്ചുകൂടാ. നിയന്ത്രണാധിഷ്ഠമായ മാത്രമേ മൊബൈൽ നൽകാവൂ. അതുപോലെ ലഹരിക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് താമസിക്കും ജോലി ചെയ്യുന്ന പിതാക്കന്മാർ മക്കൾ ഇഷ്ടാനുസരണം കാശ് കൊടുക്കാൻ കൊടുത്ത് അവരുടെ ജീവിതത്തെ കുറിച്ചുള്ള ഒരു അന്വേഷണവുമില്ലാതെ അവർക്ക് സ്വൈരവിഹാരം നടത്താൻ അനുവദിച്ചുകൂടാ. അവരുടെ കൂട്ടുകെട്ടുകളും അവരുടെ ബന്ധങ്ങളൊക്കെ ഇടയ്ക്കിടെ പരിശോധിച്ചുകൊണ്ടും നിയന്ത്രണമിട്ടുകൊണ്ടും രക്ഷിതാക്കൾ ഗൗരവപൂർവ്വം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൻ്റെയൊക്കെ അഭാവമാണ്, അതിൻ്റെയൊക്കെ കുറവാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ. സ്വന്തം ഉമ്മയെയും വാപ്പയെയും വല്യപ്പയെയും അനുജനെയും എല്ലാവരെയും കൂട്ടക്കൊല ചെയ്യാൻ ഈ വ്യക്തിയുടെ ഈ വ്യക്തി വ്യക്തിയെ പ്രേരിപ്പിച്ചുവെങ്കിൽ അവന്റെ ഹൃദയം കരിങ്കല്ലിനേക്കാൾ കടുത്തുപോയതല്ലേ? അവന് ഹൃദയമില്ല, മനസാക്ഷിയില്ല. ഹഷദ്ദുമിനൽ ഹിജാറ, കരിങ്കല്ലിനേക്കാൾ കടുത്ത ഹൃദയമായി പോയി. അതുകൊണ്ട് നമ്മുടെ കുട്ടികളെ ധാർമ്മിക മൂല്യത്തിലൂടെ വളർത്താൻ ശ്രദ്ധിക്കണം. മത ഇസ്ലാം മതമായിരുന്നാലും ഏത് മതമായിരുന്നാലും ഇവിടെ അക്രമം പ്രവർത്തിക്കാൻ ആരും തന്നെ പ്രേരിപ്പിക്കുന്നില്ല. മതങ്ങളൊക്കെ ധാർമ്മിക മൂല്യം ഉൾക്കൊണ്ടതാണ്. അതുകൊണ്ട് ഏത് മതക്കാരാവട്ടെ, ഇനി മതമില്ലാത്തവനാവട്ടെ, മാനുഷ്യ മൂല്യങ്ങൾ പരിഗണിക്കൊണ്ട് പരിചയക്കൊണ്ട് കുട്ടികളെ വളർത്താൻ തയ്യാറാവണമെന്ന് സാന്ദർഭികം ഉണർത്തുകയാണ്. ഇത്തരത്തിലുള്ള കൂട്ടക്കൊലയും ഇത്തരത്തിലുള്ള മൃഗീയമായ സംഭവങ്ങളും വേദനാജനകമായിരിക്കുന്ന കാര്യങ്ങളും ആവർത്തിക്കാതിരിക്കാൻ എല്ലാ ഭാഗത്തുനിന്നും, ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നും, ജുഡീഷ്യറിയുടെ ഭാഗത്തു നിന്നും, ഉമ്മമാർ, ഉപ്പമാർ, അച്ഛനമ്മമാരുടെ ഭാഗത്തു നിന്നും, നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നും വളരെ ഗൗരവമായ ഇടപെടൽ ഉണ്ടാവണമെന്നും ജാഗ്രത പുലർത്തണമെന്നും ഉണർത്തുന്നു. നാഥൻ രാജ്യത്ത് സമാധാനം പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.